Now what are the features? മൗലിക കടമകളുടെ ഫീച്ചേഴ്സ് എന്തെല്ലാമാണ് എന്നത് കൂടി മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾക്ക് മൗലിക കടമകൾ ഓരോ ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. So we will try to understand what are the features of the fundamental duties. Number one, as per the Constitution, as per the Constitution, ഭരണഘടന അനുസരിച്ച് ഭരണഘടന അനുസരിച്ച് fundamental duties are applicable only to the citizens of India. ഭരണഘടന അനുസരിച്ച് മൗലിക കടമകൾ എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ് Fundamental DUTIES എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ what does that mean? അതായത് മൗലിക കടമകൾ ഭരണഘടന അനുസരിച്ച് ആര് മാത്രം പ്രവർത്തിച്ചാൽ മതി? ഇന്ത്യൻ പൗരന്മാർ മാത്രം പ്രവർത്തിച്ചാൽ മതി എന്ന് കരുതിക്കൊണ്ട് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു പാകിസ്ഥാനി പൗരൻ ഇന്ത്യയുടെ ദേശീയ പതാകയെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറാം എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. ഭരണഘടനയനുസരിച്ച് ഇന്ത്യൻ പൗരന്മാർ മാത്രം അംഗീകരിച്ചാൽ മതി അല്ലെങ്കിൽ അനുവർത്തിച്ചാൽ മതി. എങ്കിലും നിയമനിർമ്മാണം നടത്തിക്കഴിഞ്ഞാൽ, പാർലമെന്റ് ഒരു നിയമനിർമ്മാണം നടത്തിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്കും എക്സ്റ്റെൻഡ് ചെയ്യാം. ഈവൻ ഇന്ത്യയിൽ താമസിക്കുന്ന വിദേശികളിലേക്ക് പോലും, ഫോറിനേഴ്സ് ഇൻ ഇന്ത്യയിലേക്ക് പോലും എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള എക്സാമ്പിൾ ഞാൻ പറയാം. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. Number two is non justiciable. Non justiciable എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ Fundamental DUTIES പെർഫോം ചെയ്യാത്ത സാഹചര്യത്തിൽ സ്റ്റേറ്റിന് കോടതിയിൽ പോയി ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ വിഭാഗം ജനത Fundamental DUTIES പെർഫോം ചെയ്യുന്നില്ല എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകില്ല Constitution അനുസരിച്ച്. പക്ഷെ ഇവിടെയും ഒരു നിയമനിർമ്മാണം നടത്തിക്കഴിഞ്ഞാൽ, ഒരു ലോ പാസ്സാക്കി കഴിഞ്ഞാൽ, ഒരു ലോ പാസ്സാക്കി അതൊരു പണിഷബിൾ ഒഫൻസ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ, അതായത് മൗലിക കടമ പെർഫോം ചെയ്യാത്തത് ഒരു പണിഷബിൾ ഒഫൻസ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കുവാൻ സാധിക്കും. ചില മൗലിക കടമകൾ എന്ന് പറയുന്നത് വളരെ ധാർമ്മികമായ, അതായത് വളരെ മോറലായ മൗലിക കടമകളാണ്. ചില മൗലിക കടമകൾ വളരെ രാഷ്ട്രീയ സ്വഭാവമുള്ള മൗലിക കടമകളാണ്. ഉദാഹരണമായി ദേശീയ ഗാനം, ദേശീയ പതാക എന്നിവയെ ബഹുമാനിക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങളെ ബഹുമാനിക്കുക എന്നൊക്കെ പറയുന്നത് സിവിക് ഡ്യൂട്ടിയാണ്. എന്നാൽ അതേസമയം തന്നെ നമ്മളുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെ സ്വാധീനിച്ച ആശയങ്ങളെ ബഹുമാനിക്കുക, ഉയർത്തിപ്പിടിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോറലായിട്ടുള്ള കാര്യമാണ്. ഇത് ഓരോരുത്തരെ സംബന്ധിച്ചും ഓരോന്നായിരിക്കും. എനിക്ക് അഹിംസ എന്ന് പറയുന്ന ആശയത്തോടായിരിക്കും കൂടുതൽ ആഭിമുഖ്യം, നിങ്ങൾക്ക് നിസ്സഹകരണ പ്രസ്ഥാനം എന്ന ആശയത്തോടായിരിക്കും കൂടുതൽ ആഭിമുഖ്യം. അത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമാണ്. ആൻഡ് ഈവൻ ദോ ഈ Fundamental DUTIES എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് പാർട്ട് നമ്മളുടെ Constitution നിലവിൽ വരുമ്പോൾ ഇല്ലായിരുന്നുവെങ്കിൽ പോലും this is part of Indian tradition, mythology, etcetera. നമ്മൾ Fundamental DUTIES എന്ന് പറയുന്ന പല കാര്യങ്ങളും, ഇന്ത്യയിലെ മൗലിക കടമകൾ എന്ന് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി, നമ്മളുടെ ഐതിഹ്യങ്ങളുടെ ഭാഗമായി നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില സവിശേഷതകൾ ആണ്. This is what you need to understand regarding the fundamental duties and its features. Now, why do we say that fundamental duties are fundamental? Because these are mentioned in the fundamental law of the land. Fundamental law of the land. നാടിൻ്റെ അടിസ്ഥാന നിയമസംഹിതയിൽ പരാമർശിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ നമ്മൾ ഫണ്ടമെന്റൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. Now coming to the fundamental duties. Fundamental duties എന്ന ആശയത്തിലേക്ക് വരികയാണ്. Fundamental DUTIES എന്ന ആശയം ശ്രദ്ധിക്കുക. Fundamental DUTIES നമ്മൾ ഓരോന്നായി വായിച്ച് മനസ്സിലാക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ fundamental duty, to abide by the Constitution and respect its ideals and institution, the national flag and the national anthem. അതായത് ഭരണഘടനയ്ക്ക് വിധേയരാവുക, ഭരണഘടന സ്ഥാപിച്ചിരിക്കുന്ന ആശയങ്ങൾ, സ്ഥാപനങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗാനം എന്നിവയോട് ആദരവ് കാണിക്കുക എന്നുള്ളതാണ്. To abide by the Constitution and respect its ideals and institutions, the national flag and the national anthem. ശ്രദ്ധിക്കണം, ഇവിടെ നാഷണൽ സോങ് എന്നത് മെൻഷൻ ചെയ്തിട്ടില്ല. National song national song is not mentioned in fundamental duties. So ഈ പോയിന്റ് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നാഷണൽ സോങ് എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഭരണഘടനയ്ക്ക് വിധേയരാവുക, അതുപോലെ തന്നെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആദർശങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗാനം എന്നിവയോട് ആദരവ് അല്ലെങ്കിൽ ബഹുമാനം പുലർത്തുക എന്ന് പറയുന്നത് ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. To cherish and follow the noble ideals that inspired the national struggle for freedom. രണ്ടാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്?
അതായത് സ്വാതന്ത്ര്യ സമരത്തെ സ്വാധീനിച്ച ആശയങ്ങൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കുക, പിന്തുടരാൻ ശ്രമിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ മൗലിക കടമ പരാമർശിക്കുന്നത്. സോ ഇത് വളരെ സബ്ജക്റ്റീവ് അല്ലേ? അതായത് ഓരോരുത്തരെ സംബന്ധിച്ചും ഓരോരുത്തർക്കും ഓരോ ആശയങ്ങളോടായിരിക്കും ആഭിമുഖ്യം. ഇതാണ് ഞാൻ പറഞ്ഞത്, ചില ആശയങ്ങൾ മോറലാണ്, എന്നാൽ ചിലത് സിവിക്കാണ്, പൊളിറ്റിക്കലാണ് എന്ന് പരാമർശിച്ചത് അതുകൊണ്ടാണ്. ഇനി അടുത്ത ഫണ്ടമെന്റൽ ഡ്യൂട്ടി നോക്കിയേ, to uphold and protect the sovereignty, unity and integrity of India. രാജ്യത്തിന്റെ പരമാധികാരം, രാജ്യത്തിന്റെ ഐക്യം, രാജ്യത്തിന്റെ അഖണ്ഡത. പരമാധികാരം, ഐക്യം, അഖണ്ഡത. പരമാധികാരം, ഐക്യം, അഖണ്ഡത. പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്ന ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്ന ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചാൽ മാത്രം പോരാ, അത് സംരക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കണമെന്നാണ് പരാമർശിക്കുന്നത്. To defend the country and render national service when called upon to do so. രാജ്യത്തിനായി പ്രതിരോധം തീർക്കുക, രാജ്യത്തിന് പ്രതിരോധം തീർക്കുക. അത് മാത്രമല്ല, റെൻഡർ നാഷണൽ സർവീസ്, ദേശീയ സേവനം അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെയ്യേണ്ടതായും വരും. ഞാൻ ഇതിനു മുൻപ് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, രാജ്യത്തെ സംബന്ധിച്ച് നിയന്ത്രിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് സാഹചര്യങ്ങൾ പോയാൽ, നിയന്ത്രണത്തിന് ആ, ആ, വ- നിയന്ത്രണത്തിന് വിധേയമല്ലാത്ത തരത്തിൽ സാഹചര്യങ്ങൾ പോയാൽ സന്നദ്ധ സേവനത്തിനുൾപ്പെടെ രാജ്യത്തെ യുവാക്കളോട് ആ, കളത്തിലിറങ്ങാൻ ഗവൺമെന്റിന് ആവശ്യപ്പെടേണ്ടതായി വരും. അങ്ങനെ ചെയ്യേണ്ടതും ഗവൺമെന്റ് അല്ലെങ്കിൽ അ, ജനങ്ങളുടെ, പൗരന്മാരുടെ കർത്തവ്യമാണ് എന്നുള്ളതാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. Fine. Now the next fundamental duty, അടുത്ത മൗലിക കടമ നോക്കുക. The next fundamental duty is to promote harmony and the spirit of common brotherhood amongst all the people of India, transcending religious, linguistic and regional or sectional diversities, and to renounce practices derogatory to the dignity of women. To promote harmony and the spirit of common brotherhood. സമാധാനം അതുപോലെ തന്നെ സാഹോദര്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുക. കോമൺ ബ്രദർഹുഡ്, സാഹോദര്യം, സാഹോദര്യം, കോമൺ ബ്രദർഹുഡ്, സമാധാനം, സാഹോദര്യം എന്നിവ പ്രോത്സാഹിപ്പിക്കുക. Amongst all the people of India, transcending religious, linguistic, regional or sectional diversity. മതപരമായ വൈവിധ്യം, ഭാഷാപരമായ വൈവിധ്യം, പ്രാദേശികമായ വൈവിധ്യം, മറ്റ് വിഭാഗങ്ങൾക്കിടയിലുള്ള വൈവിധ്യം എന്നിവയ്ക്കതീതമായി സമാധാനവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുക. സ്ത്രീകളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന നടപടിക്രമങ്ങൾ പരിത്യജിക്കുക. ഒരു കാരണവശാലും സ്ത്രീകളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന നടപടികളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, ആ പ്രാക്ടീസസിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. To value and preserve the rich heritage of the country's composite culture. നമ്മളുടെ രാജ്യത്തിൻ്റെ മഹത്തരമായ സംസ്കാരത്തെ സംസ്കാരത്തെ വാല്യൂ ചെയ്യുക, അതുപോലെ തന്നെ പ്രിസർവ് ചെയ്യുക, പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കർത്തവ്യം എന്ന് പറയുന്നത്. Then to protect and improve the natural environment, പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതി മെച്ചപ്പെടുത്തുക, including the forest, lakes, rivers and wildlife, and to have compassion for living creatures. അപ്പോൾ വനം, വന്യജീവി, തടാകം, പുഴ എന്നീ സംവിധാനങ്ങളെല്ലാം ഉതകുന്ന അല്ലെങ്കിൽ എന്നീ സംവിധാനങ്ങളെല്ലാം തന്നെയുള്ള പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതി മെച്ചപ്പെടുത്തുക എന്നത് കൂടാതെ സഹജീവികളോട് അനുകമ്പയുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ മൃഗങ്ങളോടുൾപ്പെടെ അനുകമ്പ കാണിക്കണം എന്നതാണ് ഇവിടെ പരാമർശിക്കുന്നത്. To develop scientific temper, humanism and the spirit of inquiry and reform. അന്ധവിശ്വാസങ്ങളെ വിശ്വസിക്കാതിരിക്കുക, അന്ധമായി ഒന്നും വിശ്വസിക്കാതിരിക്കുക. Always look up to the science, to the evidence. തെളിവുകൾക്ക്, ശാസ്ത്രീയപരമായ തെളിവുകൾക്ക് വേണ്ടി കാത്തിരിക്കുക, അങ്ങനെ മാത്രം കാര്യങ്ങൾ നിർണ്ണയിക്കുക. To develop scientific temper, humanism and the spirit of inquiry and reform. അപ്പോൾ സ്വാഭാവികമായും പല അന്ധവിശ്വാസങ്ങളും പല അന്ധവിശ്വാസങ്ങളും സമൂഹത്തിൽ നിലനിൽക്കുന്നത് ഒരുപക്ഷേ ഒരു സാമൂഹിക വിപത്തായിരിക്കാം. ഈ അന്ധവിശ്വാസങ്ങൾ നിങ്ങളുടെ വിശ്വാസമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് ഈ അന്ധവിശ്വാസങ്ങളെ പൊളിച്ചെഴുതാൻ നിങ്ങൾ തയ്യാറാകില്ല എന്നതുകൊണ്ടാണ് ഇത്തരമൊരു മൗലിക കടമ പരാമർശിക്കുന്നത്. അതായത് ചട്ടങ്ങളെ മാറ്റി എഴുതാൻ തയ്യാറാകണം. ശാസ്ത്രീയമാണ് എങ്കിൽ, ശാസ്ത്രീയപരമല്ല നിങ്ങളുടെ വിശ്വാസം എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വൈകാരികമായ തലത്തിൽ നിന്ന് മാറി ചിന്തിച്ചുകൊണ്ട് ആ ചട്ടങ്ങൾ മാറ്റി എഴുതാൻ തയ്യാറാകണം എന്നുള്ളതാണ് പരാമർശിക്കുന്നത്. Then coming to the next fundamental duty, to safeguard public property and to abjure violence. അതായത് പൊതു പ്രോപ്പർട്ടികൾ അല്ലെങ്കിൽ പൊതുവസ്തുക്കൾ പ്രൊട്ടക്റ്റ് ചെയ്യുക, സേഫ് ഗാർഡ് ചെയ്യുക, as well as to abjure violence. അക്രമ സംഭവങ്ങൾ അല്ലെങ്കിൽ അക്രമങ്ങൾ പരിത്യാഗം അല്ലെങ്കിൽ പരിത്യജിക്കുക. To safeguard public property and to abjure violence. To strive towards excellence in all spheres of individual and collective activity so that the nation constantly rises to higher levels of endeavor and achievement. നിങ്ങളുടെ വ്യക്തിപരമായ ഉയർച്ച കൂടി നിങ്ങൾ സ്വപ്നം കാണണം. വ്യക്തിപരമായ ഉയർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് രാജ്യത്തിൻ്റെ വികസനത്തിലേക്ക് അത് എത്തിച്ചേരൂ എന്ന ആശയമാണ് ഇവിടെ പറയുന്നത്. To strive towards excellence in all spheres of individual and collective activity so that the nation constantly rises to higher levels of endeavour and achievement. Then The last one, to provide opportunities for education to his child or ward between the age of six and fourteen years. And ഈ ഒരു fundamental duty was inserted through the eighty-sixth Constitutional Amendment Act of two thousand two. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇൻസേർട്ട് ചെയ്യപ്പെട്ട ഒരു പ്രൊവിഷനാണ് ഇത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എയ്റ്റി സിക്സ്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ടിലൂടെ ഇൻസേർട്ട് ചെയ്യപ്പെട്ട ഒരു പ്രൊവിഷൻ എന്നുള്ള നിലയ്ക്ക് തന്നെ ഈ Fundamental DUTIES ആർ അമെൻഡബിൾ. അപ്പോൾ ഭേദഗതിക്ക് വിധേയമാണ് എങ്കിൽ will it come under the category of basic structure? Basic സ്ട്രക്ചറിന്റെ കാറ്റഗറിയിൽ വരുമോ? No, it will not come under the category of basic structure. ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ എന്തില്ല? Fundamental DUTIES എന്ന ആശയമില്ല. It is amendable. So ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടി പറയുന്നത് എന്താണ്? ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടി പറയുകയാണ് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നത് അവരുടെ മൗലികാവകാശമാണല്ലേ. ആർട്ടിക്കിൾ ട്വന്റി വൺ എ പ്രകാരം അവരുടെ മൗലികാവകാശമാണ്. അവരുടെ മൗലികാവകാശമാണ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഫ്രീ ആയി കമ്പൽസറി ആയി അവർക്ക് വിദ്യാഭ്യാസം നൽകും. പക്ഷേ ഈ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കണ്ടേ? സ്കൂളിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം സ്വന്തം വീടുകളിൽ ഒരുക്കുക എന്നുള്ളതാണ് ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടി പരാമർശിക്കുന്നത്. Now just consider this. See, ഞാൻ ഈ Fundamental DUTIES നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ ഞാനിവിടെ വ്യത്യസ്ത കളർ കോഡ് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ. വ്യത്യസ്ത കളർ കോഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ യെല്ലോ ഉണ്ട്, അതുപോലെ ഗ്രീൻ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്ത കളർ കോഡ് ഉപയോഗിച്ചിട്ടുള്ളത്? ഈ വ്യത്യസ്ത കളർ കോഡ് ഉപയോഗിക്കുന്നതിന് പിന്നിലൊരു കാരണമുണ്ട്. അതായത് ഈ യെല്ലോയിൽ എഴുതിയിട്ടുള്ള ആദ്യത്തെ പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ഉൾപ്പെടുന്ന അഞ്ച് Fundamental DUTIES. അപ്പൊ ആദ്യത്തെ പത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടി അല്ലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇൻസേർട്ട് ചെയ്യപ്പെട്ടത്? അതിനകത്തെ യെല്ലോയിൽ എഴുതിയിട്ടുള്ള അഞ്ച് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് ഇതിനെ ബാക്ക് ചെയ്യാൻ ഒരു പാർലമെന്ററി നിയമമുണ്ട് എന്നുള്ളതാണ്. ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനൊക്കെ ബാക്ക് ചെയ്യാൻ വേണ്ടി ഒരു നിയമമുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണമായി ആദ്യത്തേത് to abide by the Constitution and respect its ideals and institution, the national flag and the national anthem. നിയമമുണ്ടോ? Yes. Prevention of insults, prevention of insults to National Honours Act, National Honours Act എന്ന് പറയുന്നൊരു നിയമമുണ്ട്.
അപ്പൊ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കാരണവശാലും ദേശീയ ഗാനം, ദേശീയ പതാക, അതുപോലെ തന്നെ ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഭരണഘടന പരാമർശിക്കുന്ന മറ്റ് ആശയങ്ങൾ എന്നിവയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ പാടില്ല, എന്നിവയെ അപഹസിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ല. It is compulsory. The Prevention of Honours, the Prevention of Insults to the National Honours Act എന്ന് പറയുന്ന നിയമത്തിലൂടെ ഇതൊരു പണിഷബിൾ ഒഫൻസ് ആക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ? ഇതൊരു പണിഷബിൾ ഒഫൻസ് ആക്കി മാറ്റിയിരിക്കുന്നു. Now look at the next one, which is written in yellow. അടുത്ത ഫണ്ടമെന്റൽ ഡ്യൂട്ടി നോക്കിയേ, to uphold and protect the sovereignty, unity and integrity of India. രാജ്യത്തിന്റെ പരമാധികാരം, രാജ്യത്തിന്റെ ഐക്യം, രാജ്യത്തിന്റെ അഖണ്ഡത എന്നിവ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ you have even law, say for example U A P A എന്നൊക്കെ പറയുന്ന നിയമങ്ങളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം, രാജ്യത്തിന്റെ ഐക്യത്തെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം, രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം, ഈ സാഹചര്യങ്ങളിൽ സ്വാഭാവികമായും അതൊരു പണിഷബിൾ ഒഫൻസ് ആക്കി മാറ്റിയിരിക്കുന്നു യു എ പി എ എന്ന് പറയുന്ന പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങൾ. So there is even an act There is even an act which is passed by the Parliament of India in this fundamental duty also. Now, coming to the next one, to promote harmony and the spirit of common brotherhood amongst all the people of India, transcending religious, linguistic and regional or sectional diversity, and to renounce practices derogatory to the dignity of women. സ്ത്രീകളുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങൾ പരിത്യജിക്കുക, അത്തരം പ്രാക്ടീസസ്, അത്തരം അനുവർത്തനങ്ങൾ ഒരു കാരണവശാലും മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക, പിന്തുടരാതിരിക്കുക. അതിന് നിയമമുണ്ടോ? Yes, there are different anti sati laws. Anti sati laws are there. Then you have the prevention, the prohibition of traffic in human beings, traffic in human beings, Immoral Traffic Act, Prevention of Immoral Traffic Act എന്ന് പറയുന്ന നിയമമുണ്ട് അല്ലേ? Prevention of Immoral Traffic Act. Then you have the Dowry Prohibition Act, സ്ത്രീധന നിരോധന നിയമം, the Dowry Prohibition Act. So there are laws that is enforceable at the court to, to respect the dignity of women. So what I mean to tell you is that ഈ യെല്ലോ കളറിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ തന്നെ there is a backing of the law which is passed by the parliament. Say for example, to safeguard the public property, you have the Public Property Act, the Public Property Act. To abjure violence, നിങ്ങൾക്ക് ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്ന പുതിയ ഡോക്യുമെന്റിൽ ഉൾപ്പെടെ there are certain evidences, there are certain features that provides for making the offenses punishable if you are practicing violence. ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്താൽ there are there are mentions in the new criminal laws that is making those offences as punishable, those actions as punishable. And finally, പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി. പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്താണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ രക്ഷകർത്താക്കളുടെ കർത്തവ്യമായി പരാമർശിക്കുന്നത്. ഇതിനെ ബാക്ക് ചെയ്യുന്ന ഒരു നിയമമില്ല. അതായത് ഈ രക്ഷകർത്താക്കൾ അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കാതിരുന്നു എന്നുള്ളത് കൊണ്ട് അവരെ പണിഷ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഒരുപക്ഷെ നമ്മളുടെ രാജ്യത്ത് വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്, KERALA എന്ന് പറയുന്ന സംസ്ഥാനം വിടൂ, മുകളിലേക്ക് പോകുമ്പോൾ, നോർത്തിലേക്ക് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും, യു പി പോലെ, ബീഹാർ പോലെ, മധ്യപ്രദേശ് പോലെയുള്ള ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും സ്കൂള് അല്ലെങ്കിൽ വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് ഈ ട്രൈബൽ സെറ്റിൽമെന്റിൽ നിന്നൊക്കെ ഒരുപാട് ദൂരെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒന്നിലധികം കുട്ടികളുള്ള ഒരു കുടുംബനാഥന് അല്ലെങ്കിൽ ഒരു കുടുംബനാഥയ്ക്ക് സ്വാഭാവികമായും ഈ കുട്ടികളെ എല്ലാവരെയും സ്കൂളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അതൊരു പണിഷബിൾ ഒഫൻസ് ആക്കി മാറ്റുന്നതിൽ അർത്ഥമില്ല. There is no parliamentary act. There is no parliamentary act to provide a backing. Fine. So this is what you need to understand regarding the fundamental duties, the concept. Now coming to a model question, to uphold and protect sovereignty, unity and integrity of India is a provision made in. What is the answer? The answer is fundamental duties. നമ്മൾ ഓൾറെഡി പറഞ്ഞു, Fundamental DUTIES പരാമർശിക്കുന്ന ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, പരമാധികാരം എന്നിവ ഉയർത്തിപ്പിടിക്കുക, സംരക്ഷിക്കുക എന്നുള്ളതാണ് പരാമർശിച്ചിരിക്കുന്നത്. എവിടെയാണ്? ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലാണ്. That's what you need to understand with this question. One more question, the last one. In the context of India, which one of the following is the correct relationship between the rights and duties? ഞാൻ ഓൾറെഡി പറഞ്ഞു, അവകാശങ്ങളും കർത്തവ്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ആശയം. Rights are correlative with duties. So what is the answer? Option A is the answer. ഈ രണ്ട് ചോദ്യങ്ങളും U P S C ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒരു ഡിഗ്രി ലെവൽ എക്സാമിന്, ഹയർ ലെവൽ എക്സാമിന് ഡെഫിനറ്റ്ലി എക്സ്പെക്ട് ചെയ്യേണ്ടുന്ന പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. So that will end the discussion about the fundamental duties.